സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഇടമുണ്ട്, പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഇടമുണ്ട്, സവിശേഷമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതേസമയം പൊതു ഇടങ്ങളിലും അവർക്ക് സ്പേസ് ഉണ്ട്. പക്ഷേ അതിന്റെ പരിധികൾ പാലിച്ചുകൊണ്ടാണ്. ആരാധനാലയങ്ങളിൽ സ്ത്രീകൾ വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ട്. യുദ്ധത്തിൽ സ്ത്രീകളുടെ ഇടം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ നിർമ്മിതിയിലും സ്ത്രീകൾക്ക് സവിശേഷമായ ധർമ്മം നിർവഹിക്കാനുണ്ട്. ചരിത്രത്തിൽ ഇത് നിർവഹിച്ചവരുണ്ട്. നമുക്കറിയാം, ആസിയ ബീവി ആ അർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള റോൾ മോഡലാണ്. ഹാജറ ബീവി ലോകത്തിന്റെ മുമ്പിലുള്ള റോൾ മോഡലാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയിലും പ്രവാചകൻ സൃഷ്ടിച്ചെടുത്ത ലോകത്തെ തുല്യതയില്ലാത്ത സാമൂഹ്യ നിർമ്മിതിയിൽ തങ്ങളുടേതായ പങ്ക് നിർവഹിച്ച ഒരുപാട് വനിതകളുണ്ട്. കച്ചവടക്കാരിയായ പ്രവാചകന്റെ പ്രിയപത്നി ഖദീജ ബീവി ഉണ്ട്. ഹിജറയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും കൂടെ നിന്ന് പിന്തുണയേകിയ അവന് അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ തന്നെ വൈജ്ഞാനികമായ രംഗത്ത് ഇന്നും ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വൈജ്ഞാനിക നിധി കാത്തു സൂക്ഷിച്ച ആയിഷ ബീവി നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ യുദ്ധമുഖത്ത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടിയുള്ള സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ പ്രവാചകന്റെ ചുറ്റും നിന്ന് വിരിമാറ് കാണിച്ച് തന്റെ നെഞ്ചിലേക്ക് പ്രവാചകന് നേരെയുള്ള ആയുധം ഏറ്റുവാങ്ങിയ ഉമ്മ അമ്മാറയെ പോലുള്ള സ്ത്രീകളുണ്ട്. ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിച്ചുകൊണ്ട് സമൂഹത്തിനകത്ത് എണീറ്റ് നിൽക്കാനുള്ള ഇടം ഇസ്ലാം അനുവദിക്കുന്നു എന്നുള്ളതാണ്. പെൺകുട്ടി പിറന്നാൽ കുഴിച്ചു മൂടണമെന്ന തിട്ടൂരമുണ്ടായിരുന്ന ഒരു അറേബ്യൻ ജാഹിലിയ സമൂഹത്തിൽ നിന്നാണ് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പണ്ഡിതയായ ആയിഷ ബീവിയെയും പോരാളിയായ ഉമ്മു അമ്മാറയെയും ഒക്കെ സമൂഹത്തിന്റെ മുമ്പാകെ വളർത്തിയെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പ്രശ്നം എന്ന് പറയുന്നത് സോഷ്യൽ ലൈഫിൽ, സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബുകളുടെ പ്രശ്നമാണ്, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്, സ്ത്രീയെക്കുറിച്ചുള്ള വീക്ഷണത്തിന്റെ പ്രശ്നമാണ്. ഈ കാലഘട്ടം വെച്ചു പുലർത്തുന്ന ഉദാര ലൈംഗികതയുമായി ബന്ധപ്പെട്ട അപകടകരമായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് വൈജ്ഞാനിക രംഗത്ത്, കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, പോരാട്ട രംഗത്ത് ഫലസ്തീനിന്റെ മണ്ണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? ഫലസ്തീനിൽ നല്ല കരുത്തുറ്റ സ്ത്രീകൾ അവരുടെ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ മണ്ണിന്റെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആകാമെന്നത് കൂടിയാണ് ഇതിന്റെ തേട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആയത്തോതി വെച്ചത്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും പരസ്പരം സഹകാരികളാണ്. യഅ്മുറൂന ബിൽ മഅ്റൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കുന്നു, അവർ തിന്മ വിലക്കുന്നു. നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുന്ന സമൂഹ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ അവർ പരസ്പരം സഹകാരികളാണ്. വയുഖീമൂന സ്വലാത്ത്, അവർ നമസ്കാരം നിർവഹിക്കുന്നവരാണ്. വയൂത്തൂന സകാത്ത്, അവർ സകാത്ത് നൽകുന്നവരാണ്. വയുത്തീഊന അല്ലാഹു വറസൂലഹു, അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുന്നവരാണ്. ഉലൈക യർഹമുഹുമുല്ലാ, അവർക്ക് മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകും. ഇന്നല്ലാഹു അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപവാനും യുക്തിവാനുമാനുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇസ്ലാമിന്റെ സ്പേസിനെ ഇത്തരം സങ്കീർണമായ ഒരുപാട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാം പൊതുസമൂഹത്തിനകത്ത് അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ച്, സ്ത്രീയെക്കുറിച്ച് ഒക്കെയുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച്, അതിന്റെ സന്തുലിതമായ നിലപാടിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ മനസ്സിലാക്കാനും ഈ വേള നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുറത്തേക്ക് ചൂണ്ടുമ്പോൾ പുറത്ത് ചൂണ്ടുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമെന്ന അർത്ഥത്തിൽ നമ്മുടെ അകത്തേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവും ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവണം. പടച്ചറബ് നമ്മെ തുണക്കുമാറാകട്ടെ.